കാരണം ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. പക്ഷെ ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല,
കേട്ടല്ലോ, വളരെ ശ്രദ്ധിച്ചിരുന്ന് കേട്ടോളണം. ഞാൻ കാണുന്ന നിങ്ങൾ നിങ്ങളല്ല,
എന്നെ കാണുന്ന നിങ്ങളെയാണ് ഞാൻ കാണുന്നത്.
എന്നെ കാണുന്ന നിങ്ങളെയാണ് ഞാനും കാണുന്നത്.
എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്നെ കാണുന്ന നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നതിൽ നിങ്ങൾ എന്നതുപോലെ എന്നെ കാണുന്ന നിങ്ങളുണ്ട്, എന്നോടുള്ള നിങ്ങളുടെ ഭാവമുണ്ട്, എന്നോടുള്ള നിങ്ങളുടെ സ്നേഹമുണ്ട്, എന്നോടുള്ള നിങ്ങളുടെ അകലങ്ങളുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ട നിങ്ങളെ ഞാൻ കാണുന്നു. തിരിച്ച് നിങ്ങൾ എന്നെ കാണുന്നത് ഞാനായിട്ടല്ല,
പിന്നെ ആരായിട്ട്?
നിങ്ങളെ കാണുന്ന ഞാനായിട്ടാണ്. അതുകൊണ്ട് ഞാൻ കാണുന്ന നിങ്ങളിൽ ഞാനുണ്ട്, എന്നെ കാണുന്ന നിങ്ങളിൽ നിങ്ങളുണ്ട്.
എന്നെ കാണുന്ന നിങ്ങളിൽ നിങ്ങളുണ്ട്. ഇതിവിടം കൊണ്ടൊന്നും തീരുന്ന പ്രശ്നമല്ല.
അല്ലാതെ നിങ്ങളെ മാത്രമായിട്ട് ഞാൻ കാണില്ല. നിങ്ങളെ കാണുമ്പോൾ ഞാൻ എന്നെയും കാണും, എന്നെ കാണുമ്പോ നിങ്ങൾ നിങ്ങളെയും കാണും.
നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ചുരുക്കി പറഞ്ഞാൽ ദാണ്ടേ ദാ ഇതേപോലെ.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാ.
അമ്മാവാ.
ഇതേപോലത്തെ ഐറ്റങ്ങളെ വേറെ എടുക്കാൻ കാണുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് പോകാം വെള്ളരിക്കാ പട്ടണം. അപ്പോൾ എലക്ഷനായി, എവിടെ നോക്കിയാലും ഇങ്ങനത്തെ കാഴ്ചകളേ ഉള്ളൂ. എങ്ങനത്തെ? മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അതേപോലെ ചുവരിലും കാറിലും ഓട്ടോടെ സൈഡിലും സ്ഥാനാർത്ഥിയിരിക്കുന്നു. മുളങ്കാടിൻ്റെ ഇടയിലും വോട്ടറെ നോക്കി സ്ഥാനാർത്ഥി ചിരിക്കുന്നു. ഇങ്ങനെ ചിരിച്ചോണ്ട് ഇലക്ഷനിൽ വിജയിച്ചിട്ട് പൗഡർ ഇട്ടുകൊണ്ട് പാർലമെന്റിൽ ചെന്നിരുന്ന് വെറുതെ ഉറങ്ങിയാ പോരാ, ശബ്ദിക്കണം.
പാർലമെന്റ് ശബ്ദിച്ചു.
ശബ്ദിച്ചോ? ആരെങ്കിലും ശബ്ദിച്ചോ?
ചുമ്മാതെ വന്നിരിക്കുക പൗഡർ പൂശി.
ആവശ്യമില്ലാതെ വന്നിരിക്കുകയാണ് പൗഡറും പൂശിക്കൊണ്ട്.
പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ പട്ടോ പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സന്തൻ ഇനിയും വന്നിരിക്കുക. ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ.
എനിക്ക്.
ആശാനെ പറഞ്ഞു കൊടുക്കി എന്താണ് ചെയ്യേണ്ടതെന്ന്.
1 2 3 4.
അതാണ് 1 2 3 4.
ആദ്യത്തെ 3 പേരെ ആദ്യം കൊന്നു. ആ വെടിവെച്ചാ കൊന്ന ഒന്നിനെ, ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു.
ഇനി ഒരു ഫ്ലാഷ് ബാക്ക്.
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുന്നില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻ‌ചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്.
ഏജന്റാണ്. 2.
ഉമ്മൻ‌ചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്.
കണ്ണീര് കുടിപ്പിച്ചവനാണ്. 3.
ഉമ്മൻ‌ചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്.
ഹോ കഷ്ടം, പേര് വഴിയിലേക്ക് ഇറക്കി വിട്ടതാണ്. ഇതിൻ്റെ ഉത്തരവേ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു തരും. Rajmohan Unnithan on the stage.
കഴുതയ്ക്ക് കാമം വരുമ്പോൾ അത് കരഞ്ഞാണ് തീർക്കുന്നത്. പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം, പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറുമായിരുന്നു ഇയാൾ.
അയ്യോ, അങ്ങനെ ഒന്നും പറയല്ലേ.
മുരളീധരനെ കുറിച്ചൊരു പുസ്തകം എഴുതിയാൽ ഒരു പുതിയ കാമശാസ്ത്രം ഒരു പുസ്തകം കൂടി ഉണ്ടാക്കേണ്ടി വരും, പഴയത് കൂടാതെ.
ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ.
ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എന്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?
തീർന്നില്ല, ഇനി വേറൊരു ഐറ്റം.
എന്റെ കമലാസന,
എന്താ ഇത്? വൃത്തികെട്ട ഇന്ത്യൻ വേർപ്പിന്റെ നാറ്റം എന്റെ പുറത്ത് വെച്ച് തേച്ച് എന്നെ അപമാനിക്കുന്നുവോ? മാഫി എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ.
അങ്ങനെ എല്ലാവർക്കും ആത്മാർത്ഥമായ സ്നേഹമറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Good bye.